Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ രാവിലെ തന്നെ പൊരിഞ്ഞടി നടക്കുകയാണ്. ഇന്നും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെയാണ് ഈ അടി നടക്കുന്നത്. Noora സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയെന്ന് തന്നെ പറയാം. അക്ബറിന്റെയും ആര്യന്റെയും നെവീന്റെ ഒക്കെ വായടപ്പിക്കുന്നുണ്ട്. Nevin സത്യം പറഞ്ഞാൽ ഇവിടെ വലിയതായിട്ടൊന്നും മിണ്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തത് കൊണ്ടാവാം. എല്ലാവർക്കും കോമൺ ആയിട്ട് വന്ന യോഗട്ടിന്റെ പാതിയോളം ആരോ എടുത്ത് കഴിച്ചു. എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടേണ്ട സാധനമാണ്, അതാരാണ് ഇത്രയും കഴിച്ചതെന്നൊക്കെ Noora ആദ്യം ചോദിക്കുന്നു. എന്നിട്ട് Noora പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പാർട്ട് വേണം, എൻ്റെ പങ്കിങ്ങ് തന്നേക്ക്, ഒരാൾ ഇത്രയും എടുത്തെങ്കിൽ എനിക്കും ഇത്രയും വേണമെന്നൊക്കെ പറഞ്ഞ് Noora ആദ്യം വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും ആര്യനും പറയുന്നത് ഞങ്ങളല്ല, Nevin ഇവിടെ ഇല്ല, Nevin വരട്ടെ, നെവീനോട് ചോദിക്കാം, Nevin എടുത്തോന്ന്. എന്നിട്ട് Noora ആദിലയോടും അനുമോളോടുമൊക്കെ പോയി ചോദിക്കുന്നു, ഇനി അവരാണോ എടുത്തതെന്നറിയാൻ വേണ്ടി. Adhila എടുത്തില്ല എന്ന് പറയുന്നു. Anumol പറയുന്നു അക്ബറും ആര്യനുമാണ് എടുത്തത്, ഇന്നലെ രാത്രിയിൽ കിച്ചണിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു, എന്തോ കള്ളത്തരം ചെയ്തതുപോലെ പിന്നീട് പോയി ബെഡിൽ പുതപ്പിനടിയിൽ പോയി കിടപ്പുണ്ടായിരുന്നു എന്നൊക്കെ. അതും കൂടി കേൾക്കുമ്പോൾ നൂറയ്ക്ക് പിന്നെയും ദേഷ്യമാകുന്നു. Noora തിരിച്ച് കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭാഗം വേണം, നിങ്ങളാണ് എടുത്തതെന്നാണ് Anumol പറയുന്നത് എന്നൊക്കെ. ഇവരുടെ മൂന്ന് പേരുടെയും തർക്കം ഇങ്ങനെ പോകുന്ന സമയത്ത് Nevin വരുന്നു. Nevin പറയുന്നു ഞാൻ യോഗട്ട് എടുത്തു എന്ന്. അപ്പോൾ Noora അവനോടും ദേഷ്യപ്പെടുന്നുണ്ട്, എന്താണ് എല്ലാവർക്കും കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആ ബോട്ടിൽ തുറന്ന് കാണിക്കുമ്പോൾ Nevin പറയുന്നത് ഇത്രയും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇത്രയും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതേ ചൊല്ലി വഴക്കാകുന്നു. ലാസ്റ്റ് നൂറയുടെ കയ്യിൽ നിന്നും Aryan ആ യോഗട്ട് പിടിച്ചു വാങ്ങിക്കുകയാണ്. Noora ഒട്ടും മടിച്ചില്ല. ഫ്രിഡ്ജ് തുറന്ന് പൊട്ടിക്കാതിരുന്ന ഒരു പുതിയ യോഗേട്ട് ഉണ്ടായിരുന്നു, അതെടുക്കുന്നു. അത് തട്ടിപ്പറിച്ച് വാങ്ങിക്കാൻ വേണ്ടി Aryan ശ്രമിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കിനും അങ്ങോട്ട് Sabuman, Aneesh, ആദിലയൊക്കെ വരുന്നു. Akbar, Aryan, Nevin ഇവരുടെ മൂന്ന് പേരുടെയും ഭാഗത്ത് നിന്നും ഈ ഒരാഴ്ച ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് ഇപ്പോൾ ആരും നിൽക്കുന്നില്ല. എല്ലാവരും ഓപ്പോസിറ്റ് ആര് വന്നാലും അവരുടെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിനിടയിൽ സാബുമാനും ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ പോടാ, നീ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു യോഗട്ട് എടുത്ത് കഴിക്കുമെന്ന്, നിങ്ങളാണ് കഴിച്ചതെങ്കിൽ നിങ്ങൾ സമ്മതിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ Aryan പറയുന്നത് ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, നെവീനായിരിക്കും കഴിച്ചത് എന്ന് തന്നെയാണ്. പക്ഷേ ഇവർ കള്ളത്തരം ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ Sabuman പോലും ആര്യനെയും അക്ബറിനെയും വിശ്വാസമില്ല. എന്തായാലും ഈ തർക്കം നടക്കുന്നതിനിടയിൽ Anumol വരുന്നുണ്ട്. Anumol വന്നിട്ട് നൂറയുടെ കയ്യിൽ നിന്നും ആ യോഗട്ട് പിടിച്ചു വാങ്ങി കഴുകി അനുമോളുടെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. അതെടുക്കാൻ വേണ്ടി Aryan ശ്രമിക്കുന്നുണ്ടെങ്കിലും Anumol പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് തൊടരുത്, എനിക്കിഷ്ടമല്ല, എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് തൊടരുത് എന്ന്. Anumol എന്തായാലും ആ യോഗട്ട് എടുത്ത് പോക്കറ്റിലിട്ടത് കൊണ്ട് തന്നെ അത് ആര്യനും അക്ബറിനും എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് Anumol പറയുന്നുണ്ട്, ഇവന് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരിളക്കം കൂടുതലാണ്. കാരണം ഇന്നലെ Noora പറഞ്ഞല്ലോ Aryan നൂറെ വേണ്ടാത്ത രീതിക്ക് നോക്കി ശബ്ദമുണ്ടാക്കിന്നൊക്കെ. അത് ഇവരുടെ മൂന്ന് പേരുടെ മനസ്സിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആര്യനോട് ഇവർക്ക് പ്രത്യേകം ഒരു ദേഷ്യവും വെറുപ്പുമൊക്കെ ഉണ്ട്.
എന്തായാലും അക്ബറും ആര്യനും ആദ്യം മുതലേ യോഗയിട്ട് കൊടുക്കില്ല, എല്ലാവർക്കും തുല്യമായി ഞങ്ങൾ തന്നെ വീതിച്ചോളാം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ Noora യും Anumol ഉം അതെടുത്തുകൊണ്ട് നൈസായിട്ട് പോയി. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെപ്പോലെ ഒറ്റയ്ക്ക് കഴിക്കില്ല, എല്ലാവർക്കും ഞങ്ങൾ തുല്യമായിട്ട് കൊടുത്തോളാം, നിങ്ങളെപ്പോലെ അല്ല എന്നൊക്കെ. രാവിലെ തന്നെ അക്ബറിനെയും ആര്യനെയും തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.